നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ആശയവിനിമയം ഇല്ലാതെ ഒരാളുണ്ടാകുമ്പോൾ അതിനർത്ഥം നിങ്ങൾക്ക് അവരുമായി ആശയവിനിമയം ഇല്ലെങ്കിലും നിങ്ങളുടെ ചിന്തകളിൽ നിരന്തരം സന്നിഹിതനായിരിക്കുന്ന ഈ വിചിത്രമായ വികാരം നിങ്ങൾ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? അവർ നിങ്ങളെ വിളിക്കുന്നില്ല, നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നില്ല, നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ അവർ പ്രത്യക്ഷപ്പെടുന്നില്ല. എന്നിട്ടും എങ്ങനെയോ അവർ ദിവസം തോറും ഓരോ നിമിഷവും നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങൾ ഉണരുമ്പോൾ അവരാണ് ആദ്യത്തെ ചിന്ത. നിങ്ങൾ നിങ്ങളുടെ ദിവസം മുഴുവൻ കടന്നുപോകുമ്പോൾ ഏറ്റവും ചെറിയ നിമിഷങ്ങളിൽ അവർ നിങ്ങളുടെ മനസ്സിലേക്ക് ഒളിഞ്ഞു നോക്കുന്നു. നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കുമ്പോൾ അവരുടെ പ്രതിച്ഛായ, ശബ്ദം അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യത്തിന്റെ ഊർജ്ജം വീണ്ടും മടങ്ങി വരുന്നു. ഇത് ആശയക്കുഴപ്പമുണ്ടാക്കാം. നിങ്ങൾ സമ്പർക്കം പുലർത്താത്ത ഒരാൾ നിങ്ങളുടെ മാനസികവും വൈകാരികവുമായ ഇടത്തിന്റെ വലിയൊരു ഭാഗം എന്തിനാണ് കൈവശപ്പെടുത്തുന്നത്? നിശബ്ദത നിങ്ങളെ രണ്ടുപേരെയും വേർപെടുത്തുമ്പോഴും നിങ്ങളുടെ ഹൃദയം അവരെ നിങ്ങളുടെ ഉള്ളിൽ ജീവനോടെ നിലനിർത്തുന്നത് എന്തുകൊണ്ടാണ്? സത്യം, ആശയവിനിമയമില്ലാതെ ഒരാൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുമ്പോൾ അത് യാദൃശ്ചികമല്ല, അതിനർത്ഥമുണ്ട്. ദൈനംദിന സംഭാഷണത്തെക്കാൾ ആഴമേറിയ ഒന്നിനെക്കുറിച്ച് അത് സംസാരിക്കുന്നു. അതിന് യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് നമുക്ക് പര്യവേക്ഷിക്കാം. 1. വൈകാരിക മുദ്രയുടെ ശക്തി. ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവന്ന് സ്നേഹത്തിലൂടെയോ സൗഹൃദത്തിലൂടെയോ അല്ലെങ്കിൽ ഒരു ചെറിയ ബന്ധത്തിലൂടെയോ വൈകാരികമായി നിങ്ങളെ സ്പർശിക്കുമ്പോൾ അവരൊരു മുദ്ര പതിപ്പിക്കുന്നു. വികാരഭരിതമായ അനുഭവങ്ങൾ നിലനിർത്തുന്നതിനാണ് മനുഷ്യ മസ്തിഷ്കം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആരെങ്കിലും നിങ്ങളെ ശക്തമായി സന്തോഷത്തോടെ, ആവേശത്തോടെ, സ്നേഹത്തോടെ, വേദനയോടെ അല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് ആ ബന്ധം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. കാരണം വികാരങ്ങൾ ഓർമ്മയിൽ ആഴത്തിൽ എഴുതുന്നു. ആശയവിനിമയം അവസാനിച്ചാലും വൈകാരിക അടയാളം നിലനിൽക്കും. അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും അവരെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതിനർത്ഥം ആ വ്യക്തി നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ശാശ്വതമായ വൈകാരിക വിരലടയാളം പതിപ്പിച്ചിട്ടുണ്ടെന്നും അത് മനസ്സിലാക്കാനോ പുനരുജ്ജീവിപ്പിക്കാനോ പരിഹരിക്കാനോ ശ്രമിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സ് അത് വീണ്ടും വീണ്ടും സന്ദർശിക്കുന്നുവെന്നുമാണ്. ആത്മാക്കൾ തമ്മിലുള്ള ബന്ധം. 2. പൂർത്തിയാകാത്ത കാര്യങ്ങൾ.
ചിലപ്പോൾ ഒരാളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്താൻ കഴിയാത്തപ്പോൾ അത് പൂർത്തിയാകാത്ത കാര്യത്തെ സൂചിപ്പിക്കുന്നു. ബന്ധം പെട്ടെന്ന് അവസാനിച്ചേക്കാം. വാക്കുകൾ പറയാതെ വിട്ടിരിക്കാം. നിങ്ങളുടെ വികാരങ്ങൾ ഒരിക്കലും പൂർണ്ണമായി പ്രകടിപ്പിച്ചിട്ടില്ലായിരിക്കാം. അപൂർണമായതിനെ നിശബ്ദത മായ്ക്കുന്നില്ല. പകരം അത് നിങ്ങളുടെ മനസ്സിനെ പിന്നിലേക്ക് വട്ടമിടുന്നു. ഒരു പൂർത്തീകരണത്തിനോ മനസ്സിലാക്കലിനോ വേണ്ടി തിരയുന്നു. യാഥാർത്ഥ്യം ആശയവിനിമയം വിച്ഛേദിച്ചിരിക്കുമ്പോഴും നിങ്ങളുടെ ചിന്തകൾ ബന്ധം സജീവമായി നിലനിർത്തുന്നതിനുള്ള ഒരു മാർഗമായി മാറുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ആ കഥയിൽ ഇനിയും എഴുതാൻ കൂടുതലുണ്ടെന്ന് ആത്മാവിന് തോന്നുന്നതിനാൽ മനസ്സ് അവസാനം അംഗീകരിക്കാൻ വിസമ്മതിക്കുന്നു. 3. ആഴത്തിലുള്ള ഉപബോധ മനസ്സുമായുള്ള ബന്ധത്തിന്റെ അടയാളം. ആരെങ്കിലും സംസാരിക്കാതെ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുമ്പോൾ അത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു ആഴത്തിലുള്ള ബന്ധത്തെ, ഒരു ഉപബോധ മനസ്സുമായുള്ള ബന്ധത്തെ പ്രതിഫലിപ്പിക്കാൻ സാധ്യതയുണ്ട്.
നിങ്ങൾ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർ പെട്ടെന്ന് നിങ്ങളെ വിളിക്കുകയോ സന്ദേശം അയക്കുകയോ ചെയ്യുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്കറിയാൻ ഒരു വഴിയുമില്ലെങ്കിലും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അവരുടെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. ഇത് യാദൃച്ഛികമല്ല. ശാസ്ത്രം അതിനെ അവബോധം എന്ന് വിളിക്കുന്നു. ആത്മീയത അതിനെ ഊർജബന്ധം എന്ന് വിളിക്കുന്നു. രണ്ട് ആത്മാക്കൾ ബന്ധിപ്പിക്കുമ്പോൾ ശാരീരിക നിശബ്ദതയ്ക്ക് അദൃശ്യമായ നൂലിനെ തകർക്കാൻ കഴിയില്ല. നിങ്ങളുടെ മനസ്സ് അവരുടെ ഊർജം ഏറ്റെടുക്കുന്നു. നിങ്ങൾ ബാഹ്യമായി ആശയവിനിമയം നടത്തിയില്ലെങ്കിലും ഇത് നിങ്ങളെ അവരെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. മറ്റൊരു സത്യം ഇതാണ്: ആരെങ്കിലും എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാകുമ്പോൾ അത് ചിലപ്പോൾ അവരെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിനർത്ഥം നിങ്ങളുടെ സ്വന്തം വികാരങ്ങൾ സജീവമാണ് എന്നാണ്. ഒരുപക്ഷെ നിങ്ങൾ പ്രണയത്തിലായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾ കൊതിക്കുന്നുണ്ടാകാം, ഒരുപക്ഷെ നിങ്ങൾ സുഖപ്പെടുത്താൻ ശ്രമിക്കുകയായിരിക്കാം. ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒന്നിൻ്റെയോ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒന്നിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നിൻ്റെയോ പ്രതീകമായി മാറുന്നു. അവർ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് ഇതിനർത്ഥമില്ല. നിങ്ങൾ പരിഹരിക്കപ്പെടാത്ത വികാരങ്ങൾ വഹിക്കുന്നുണ്ടെന്നും ഇതിനർത്ഥമില്ല. നിങ്ങളുടെ ഹൃദയം യഥാർത്ഥത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് കാണിക്കുന്ന ഒരു കണ്ണടി പോലെയാണ് നിങ്ങളുടെ ചിന്തകൾ മാറുന്നത്.
5. പ്രവർത്തനത്തിലുള്ള ആകർഷണ നിയമം. പ്രപഞ്ചത്തിന് വിചിത്രമായ നിയമങ്ങളുണ്ട്. അതിലൊന്നാണ് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിങ്ങൾ കൂടുതൽ ആകർഷിക്കുന്നു. ഒരാളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്താൻ കഴിയാത്തപ്പോൾ നിങ്ങൾ അവരിലേക്ക് ശക്തമായ ഒരു ഊർജ്ജം അയക്കുന്നു. ഈ ഊർജ്ജം ചിലപ്പോൾ അവരെ അപ്രതീക്ഷിതമായ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വലിച്ചെടുക്കും. അതൊരു ക്രമരഹിത സന്ദേശത്തിലൂടെയോ ഒരു യാദൃശ്ചിക കൂടിക്കാഴ്ചയിലൂടെയോ അല്ലെങ്കിൽ അവ പ്രത്യക്ഷപ്പെടുന്ന സ്വപ്നങ്ങളിലൂടെയോ ആകാം. നിങ്ങളുടെ സ്ഥിരമായ ചിന്തകൾ ഒരു കാന്തം പോലെ പ്രവർത്തിക്കുന്നു. സംസാരിക്കാതെ തന്നെ നിങ്ങൾ ഊർജ്ജത്തിലൂടെ അവരുമായി നിശബ്ദമായി ആശയവിനിമയം നടത്തുന്നു. അതുകൊണ്ടാണ് ഒരാൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാകുമ്പോൾ നിങ്ങൾ അവരുടെ മനസ്സിലാണെന്ന് അർത്ഥമാക്കുന്നതെന്ന് പലരും വിശ്വസിക്കുന്നത്. 6. മനസ്സും ഹൃദയവും തമ്മിലുള്ള പോരാട്ടം. ആശയവിനിമയമില്ലാതെ ഒരാളെക്കുറിച്ച് നിങ്ങൾ നിരന്തരം ചിന്തിക്കുമ്പോൾ അത് പലപ്പോഴും നിങ്ങളുടെ ഹൃദയവും മനസ്സും സംഘർഷത്തിലാണെന്ന് അർത്ഥമാക്കുന്നു. മനസ്സ് പറയുന്നു,
മുന്നോട്ടു പോകൂ, മറക്കൂ, ഒരു ബന്ധവുമില്ല. എന്നാൽ ഹൃദയം മന്ത്രിക്കുന്നു, ഇല്ല, ഈ വ്യക്തി ഇപ്പോഴും പ്രധാനമാണ്. ഈ ആന്തരിക വടംവലിയാണ് നിങ്ങളുടെ ചിന്തകളിൽ അവരുടെ സാന്നിധ്യം ഇത്ര ഭാരമുള്ളതാക്കുന്നത്. ആശയവിനിമയത്തിന്റെ അഭാവം വൈകാരിക ആവശ്യത്തെ ഇല്ലാതാക്കുന്നില്ല. വാസ്തവത്തിൽ നിശബ്ദത ആഗ്രഹത്തെ കൂടുതൽ ഉച്ചത്തിലാക്കുന്നു. പുറം ലോകം നിങ്ങൾക്കൊരു കാരണവും നൽകാത്തപ്പോഴും നിങ്ങളുടെ ഹൃദയം ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നുവെന്നാണിതിന്റെ അർത്ഥം. 7. ഒളിഞ്ഞിരിക്കുന്ന പാഠങ്ങൾ. ചിലപ്പോൾ ഒരു വ്യക്തി നിങ്ങളുടെ ചിന്തകളിൽ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുന്നത് നിങ്ങളുടെ ആത്മാവ് അവരിലൂടെ എന്തെങ്കിലും പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതിനാലാണ്.
എല്ലാ ബന്ധങ്ങളും ഒരു ബന്ധത്തെക്കുറിച്ചല്ല, ചിലത് വളർച്ചയെക്കുറിച്ചാണ്. ഒരാളോട് സംസാരിക്കാതെ അവരെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങൾ ക്ഷമ, സ്വീകാര്യത അല്ലെങ്കിൽ ആത്മാഭിമാനം പഠിക്കണമെന്നർത്ഥമാക്കിയേക്കാം. നിങ്ങളുടെ യാത്രയിലെ ഒരു ഘട്ടത്തെ, ഒരു പ്രചോദനത്തെ, ഒരു മുറിവിനെ അല്ലെങ്കിൽ ഒരു പാഠത്തെ അവർ പ്രതീകപ്പെടുത്തുന്നുവെന്നും ഇതിനർത്ഥം. നിങ്ങളത് പൂർണ്ണമായും പഠിക്കുന്നതുവരെ നിങ്ങളുടെ മനസ്സ് അവരെ ഒരു ഓർമ്മപ്പെടുത്തലായി തിരികെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. 8. telepathic എനർജിയുടെ രഹസ്യം. സംസാരിക്കാതെ തന്നെ പരസ്പരം സാന്നിധ്യം അനുഭവിക്കുന്ന ആളുകളുടെ എണ്ണമറ്റ കഥകളുണ്ട്. പ്രണയികൾ, സുഹൃത്തുക്കൾ, അകലം കൊണ്ട് വേർപിരിഞ്ഞ കുടുംബാംഗങ്ങൾ പോലും പലപ്പോഴും ഒരേ നിമിഷത്തിൽ പരസ്പരം ചിന്തിക്കുന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലർ ഇതിനെ telepathy എന്ന് വിളിക്കുന്നു, മറ്റുള്ളവർ ഇതിനെ സ്നേഹത്തിന്റെ അദൃശ്യ ശക്തി എന്ന് വിളിക്കുന്നു. ആരെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിരന്തരമുണ്ടായിരിക്കുമ്പോൾ അതിനർത്ഥം നിങ്ങളുടെ ഊർജ്ജമേഖലകൾ ഇപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. വാക്കുകളില്ലാതെ നിങ്ങൾ സിഗ്നലുകൾ അയക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. പുറത്തെ നിശബ്ദത ആത്മാവിനുള്ളിൽ നടക്കുന്ന നിശബ്ദ സംഭാഷണത്തെ മറയ്ക്കുന്നു. 9. ആത്മീയ അർത്ഥം. ആത്മീയ വീക്ഷണകോണിൽ
ആശയവിനിമയം നടത്താത്ത ഒരാളെക്കുറിച്ചുള്ള നിരന്തരമായ ചിന്തകൾ അവരുടെ ആത്മാവും നിങ്ങളുടെ ആത്മാവും ഈ ജീവിതത്തിൽ ഒരുമിച്ച് സഞ്ചരിക്കുന്നുവെന്ന് അർത്ഥമാക്കാം. നിങ്ങൾക്കൊരു ആത്മകരാറുണ്ടായിരിക്കാം, നിങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു ലക്ഷ്യം. അതെല്ലായ്പ്പോഴും പ്രണയപരമായിരിക്കണമെന്നില്ല. അത് ചിന്തകളായും വികാരങ്ങളായും ഇപ്പോൾ ഉയർന്നുവരുന്ന ഒരു മുൻകാല ബന്ധത്തിൽ നിന്നുള്ള കർമ്മപരവും പൂർത്തിയാകാത്തതുമായ പാഠങ്ങളായിരിക്കാം. ആ കർമ്മശക്തി സന്തുലിതമാകുന്നതുവരെ ആ വ്യക്തി നിങ്ങളുടെ ബോധത്തിൽ തുടരും. അവരുമായുള്ള യാത്ര ഇതുവരെ പൂർത്തിയായിട്ടില്ലെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. 10. നിങ്ങൾ എന്തു ചെയ്യണം? ഇപ്പോൾ ചോദ്യം ഉയർന്നുവരുന്നു, ആരെങ്കിലും എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിശബ്ദതയിൽ പോലുമായിരിക്കുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും? 1. സത്യസന്ധമായി ചിന്തിക്കുക. അവരെന്തിനെ പ്രതിനിധീകരിക്കുന്നുവെന്ന് സ്വയം ചോദിക്കുക. സ്നേഹം, വേദന, ഒരു സ്വപ്നം, ഒരു മുറിവ്. അവരെന്തിനാണ് തങ്ങിനിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഉത്തരം നിങ്ങളെ സഹായിക്കും. 2. അടച്ചുപൂട്ടൽ തേടുക. സാധ്യമെങ്കിൽ ആശയവിനിമയം നടത്തുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ വികാരങ്ങൾ എഴുതുകയോ അല്ലെങ്കിൽ പ്രാർത്ഥന, ജേർണലിംഗ് അല്ലെങ്കിൽ ധ്യാനം വഴി അവയെ വിടുകയോ. 3. അതിനെതിരെ പോരാടരുത്. നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്നതിനെ കൂടുതൽ എതിർക്കുമ്പോൾ ചിന്തകൾ ശക്തമാകും. പകരം ചിന്തകളെ അനുവദിക്കുക, തുടർന്ന് നിങ്ങളുടെ മനസ്സിനെ സമാധാനത്തിലേക്ക് സൗമ്യമായി നയിക്കുക. 4. നിങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വളരാനുള്ള അവസരമായി ഇത് ഉപയോഗിക്കുക. അവരുടെ ഓർമ്മകൾ നിങ്ങളെ കൂടുതൽ കഠിനാധ്വാനം ചെയ്യാനും കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കാനും നിങ്ങളുടെ സ്വന്തം ജീവിതത്തെ കൂടുതൽ വിലമതിക്കാനും പ്രചോദിപ്പിക്കട്ടെ. 5. സമയത്തെ വിശ്വസിക്കുക. അവർ തിരിച്ചുവരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവർ അങ്ങനെ ചെയ്യും. ഇല്ലെങ്കിൽ ജീവിതം പതുക്കെ പുതിയ അനുഭവങ്ങളും ആളുകളും ഉപയോഗിച്ച് നിരന്തരമായ ചിന്തകളെ മാറ്റി സ്ഥാപിക്കും. അവസാന വാക്കുകൾ. ആശയവിനിമയമില്ലാതെ ആരെങ്കിലും എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാകുമ്പോൾ അതിനർത്ഥം ആ ബന്ധം ഇപ്പോഴും സജീവമാണ് എന്നാണ്. അത് ഓർമ്മയിലായാലും വികാരത്തിലായാലും ഊർജത്തിലായാലും.
അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകണമെന്നർത്ഥമാക്കുന്നില്ല. എന്നാൽ നിശബ്ദതയ്ക്ക് മായ്ക്കാൻ കഴിയാത്ത വിധത്തിൽ അവർ നിങ്ങളുടെ ആത്മാവിനെ സ്പർശിച്ചു എന്നാണ് ഇതിനർത്ഥം. അതിനാൽ ആ ചിന്തകളെ ഭയപ്പെടുന്നതിനു പകരം നിങ്ങൾക്ക് ആഴത്തിലുള്ള വികാരങ്ങൾ അനുഭവിക്കാൻ കഴിയുമെന്നും നിങ്ങളുടെ ഹൃദയം സജീവമാണെന്നും പ്രപഞ്ചം മനുഷ്യരെ പരസ്പരം ബന്ധിപ്പിക്കുന്ന അദൃശ്യ ബന്ധങ്ങളെക്കുറിച്ച് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുവെന്നുമുള്ള അടയാളമായി അവരെ സ്വീകരിക്കുക. ചിലപ്പോൾ ഒരാളെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുന്നത് ഒരു യഥാർത്ഥ ബന്ധം എത്രത്തോളം ശക്തവും അവിസ്മരണീയവുമാണെന്ന് കാണിക്കുന്നതിനുള്ള സ്നേഹത്തിന്റെ മാർഗമാണ്. മനസ്സിന്റെയും ഹൃദയത്തിന്റെയും മറഞ്ഞിരിക്കുന്ന സത്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ജിജ്ഞാസയുണ്ടെങ്കിൽ, ജീവിതത്തെ കാണുന്ന രീതിയെ മാറ്റാൻ കഴിയുന്ന ഒരു വസ്തുത ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാൻ ബെൽ ഐക്കൺ സബ്സ്ക്രൈബ് ചെയ്ത് ഓണാക്കുന്നത് ഉറപ്പാക്കുക.